ലഹരിയുമായി ബസ്സോടിക്കും ഡ്രൈവർമാരെ പിടിച്ചു കെട്ടു ബഹുജനങ്ങൾ.
ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടയിൽപ്പെട്ട് ബൈക്ക് യാത്രികനായ പത്തൊൻപതുകാരൻ മരിച്ചു. കോഴിക്കോട് പേരാമ്പ്രയിലാണ് മത്സരയോട്ടം യുവാവിന്റെ ജീവനെടുത്തത്. മരുതോങ്കര സ്വദേശി അബ്ദുൾ ജവാദാണ് മരണപ്പെട്ടത്. കോഴിക്കോട് നിന്നും കുറ്റ്യാടിയിലേക്ക് പോവുകയായിരുന്ന ഒമേഗ ബസിന്റെ പിൻചക്രം അബ്ദുൾ ജവാദിന്റെ തലയിലൂടെ കയറിയിറങ്ങിയായിരുന്നു മരണം. ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടത്തിനിടെ ജവാദ് ബൈക്കിൽ നിന്ന് താഴെ വീഴുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങി തൽക്ഷണം മരണം സംഭവിച്ചു. പി ജി വിദ്യാർത്ഥിയായിരുന്നു അബ്ദുൾ ജവാദ്. കോഴിക്കോട് പേരാമ്പ്ര ഭാഗത്ത് ബസ്സുകളുടെ ഈ മരണപ്പാച്ചിലിൽ ഭയന്നു കഴിയുന്ന നാട്ടുകാരെല്ലാവരും കൂടി അപകടത്തെ തുടർന്ന് റോഡ് ഉപരോധിച്ച് വൻ പ്രതിഷേധം തുടരുകയാണ്.
കണ്ടില്ലെന്ന് നടിക്കുകയാണോ? പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. ബഹുജന ഐക്യം സിന്ദാബാദ്, ബഹുജന ഐക്യം സിന്ദാബാദ്. വായിൽ നിറയും ലഹരിയുമായി, വായിൽ നിറയും ലഹരിയുമായി ബസ്സോടിക്കും ഡ്രൈവർമാരെ പിടിച്ചു കെട്ടു ബഹുജനങ്ങൾ. എവിടെ ആർടിഒ? എന്തേ നിങ്ങൾ കാണുന്നില്ലേ? കണ്ടില്ലെന്ന് നടിക്കുകയാണോ?
Malayalam television, Kozhikode.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.